ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ട്രിനൽ മീഡിയയിലെ ഡെയിലി ഡിവോഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നാം ഈ ദിവസങ്ങളിൽ ആരോഹണ ഗീതങ്ങൾ ചില ധ്യാന ചിന്തകൾ കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് നൂറ്റി ഇരുപത്തിരണ്ടാം സങ്കീർത്തനം, അതിൻ്റെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് വാക്യങ്ങൾ വായിക്കുന്നു. യഹോവയുടെ ആലയത്തിലേക്ക് നമുക്ക് പോകാം എന്ന് അവർ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു. യെരൂശലേമേ, ഞങ്ങളുടെ കാലുകൾ നിന്റെ വാതിലുകൾക്കകത്ത് നിൽക്കുന്നു. തമ്മിൽ കൂട്ടിയോജിപ്പിച്ച നഗരമായി പണിതീർത്തിരിക്കുന്ന യെരൂശലേമേ, അവിടേക്ക് ഗോത്രങ്ങൾ, യഹോവയുടെ ഗോത്രങ്ങൾ തന്നെ ഇസ്രായേലിന് സാക്ഷ്യത്തിനായി യഹോവയുടെ നാമത്തിന് സ്തോത്രം ചെയ്യുവാൻ കയറി ചെല്ലുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ സങ്കീർത്തനം രചിച്ചത് ദാവീദാണ്. ദാവീദിനോട് ചിലർ പറയുകയാണ്, യഹോവയുടെ ആലയത്തിലേക്ക് നമുക്ക് പോകാം. അങ്ങനെ ദാവീദിനോട് പറഞ്ഞപ്പോൾ ദാവീദ് സന്തോഷിച്ചു എന്നാണ് നമുക്കിവിടെ വായിക്കുവാനായിട്ട് കഴിയുന്നത്. യഹോവയുടെ ആലയത്തിലേക്ക് നമുക്ക് പോകാമെന്ന് അവർ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു. ഈ അവർ എന്ന് പറയുന്നവർ ദാവീദിൻ്റെ സൈന്യത്തിലുള്ളവരായിരിക്കാം, ദാവീദിൻ്റെ ഭവനത്തിലുള്ളവരായിരിക്കാം, ദാവീദിൻ്റെ ബന്ധുമിത്രാദികളായിരിക്കാം, അല്ലെങ്കിൽ ദാവീദിൻ്റെ കുടുംബത്തിൽ തങ്ങളുടെ മക്കളായിരിക്കാം. എന്തായാലും യഹോവയുടെ ആലയത്തിലേക്ക് പോകാൻ താല്പര്യമുള്ളവരായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതുകൊണ്ടാണല്ലോ ദാവീദിനോട് പറഞ്ഞത്, നമുക്ക് യഹോവയുടെ ആലയത്തിലേക്ക് പോകാം. ഈ ചോദ്യം അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞപ്പോൾ ദാവീദ് സന്തോഷിച്ചു എന്നാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ യഹോവയുടെ ആലയത്തിലേക്ക് കടന്നു പോകാനെന്ന് പറഞ്ഞപ്പോൾ ദാവീദ് ഏറ്റവും അധികം സന്തോഷിച്ചു. ദാവീദിൻ്റെ ചില സങ്കീർത്തനങ്ങളിൽ ദേവാലയത്തിലേക്ക് കടന്നു പോകുന്നതും അവിടെ ആയിരിക്കുന്നതും വളരെ സന്തോഷമുള്ള കാര്യമെന്ന് ദാവീദ് തന്നെ പറയുന്നുണ്ട്. ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണല്ലോ ഇരുപത്തിയേഴാമത്തെ സങ്കീർത്തനം. ഇരുപത്തിയേഴാമത്തെ സങ്കീർത്തനത്തിൽ ദാവീദ് ഒരു കാര്യം ദൈവത്തോട്, യഹോവയോട് അപേക്ഷിക്കുന്നത് കാണുവാനായിട്ട് കഴിയും.
ഇരുപത്തിയേഴാം സങ്കീർത്തനം നാലാമത്തെ വാക്യം, ഞാൻ യഹോവയുടെ ഒരു കാര്യം അപേക്ഷിച്ചു, അതുതന്നെ ഞാൻ ആഗ്രഹിക്കുന്നു, യഹോവയുടെ മനോഹരത്വം കാണുവാനും അവിടുത്തെ മന്ദിരത്തിൽ ധ്യാനിക്കുവാനും എൻ്റെ ആയുഷ്കാലമൊക്കെയും ഞാൻ യഹോവയുടെ ആലയത്തിൽ പാർക്കുവാനും തന്നെ. അപ്പൊ ദാവീദിൻ്റെ ഒരു വലിയ ആഗ്രഹമാണ് തൻ്റെ ആയുഷ്കാലം മുഴുവനും യഹോവയുടെ ആലയത്തിൽ പാർക്കുക എന്നുള്ളത്. കോരഹ്പുത്രന്മാർ സങ്കീർത്തനം എഴുതുമ്പോൾ കോരഹ്പുത്രന്മാർ ഇങ്ങനെ പറയുന്നത് കാണുവാൻ സാധിക്കും. സങ്കീർത്തനം നാൽപ്പത്തിരണ്ട് അതിൻ്റെ രണ്ടാമത്തെ വാക്യം ഇങ്ങനെയാണ്: എൻ്റെ ആത്മാവ് ദൈവത്തിനായി, ജീവനുള്ള ദൈവത്തിനായി തന്നെ ദാഹിക്കുന്നു. ഞാൻ എപ്പോൾ ദൈവസന്നിധിയിൽ ചെല്ലുവാനിടയാകും? കോരഹ്പുത്രന്മാർ അവരുടെ ഒരു ആഗ്രഹം, എപ്പോഴാണ് നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെല്ലുവാനിടയാകുന്നത്? ദൈവത്തിൻ്റെ ആലയത്തിൽ, യഹോവയുടെ ആലയത്തിലേക്ക് എപ്പോഴാണ് ചെല്ലുവാനായിട്ടിടയാകുന്നത് എന്ന് കോരഹപുത്രന്മാർ ആഗ്രഹിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതുപോലെ തന്നെ കോരഹപുത്രന്മാരുടെ വേറൊരു സങ്കീർത്തനത്തിൽ എൺപത്തി നാലാമത്തെ സങ്കീർത്തനത്തിൽ ആണെന്ന് തോന്നുന്നു, എൺപത്തി നാലാം സങ്കീർത്തനം അതിൻ്റെ പത്താമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്, അവിടുത്തെ പ്രാകാരങ്ങൾ കഴിയുന്ന ഒരു ദിവസം മറ്റ് ആയിരം ദിവസത്തേക്കാൾ ഉത്തമമല്ലോ, ദുഷ്ടന്മാരുടെ കൂടാരങ്ങൾ പാർക്കുന്നതിനേക്കാൾ എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിൽ വാതിൽ കാവൽക്കാരനായിരിക്കുന്നത് ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്നു. ഇവിടെ കോരഹപുത്രന്മാർ പിന്നെയും പറയുന്നത് ഒരു ഉത്തമമായ ഒരു കാര്യം, ഏറ്റവും നല്ല ഒരു കാര്യമെന്ന് പറയുന്നത് യഹോവയുടെ പ്രാകാരങ്ങളിൽ, യഹോവയുടെ ആലയത്തിൽ ചെല്ലുന്നതാണ്. അപ്പോൾ യഹോവയുടെ ആലയത്തിന് ഇത്രമാത്രം പ്രാധാന്യമുണ്ടോ? യഹോവയുടെ ആലയത്തിൽ ചെല്ലുമ്പോൾ എന്താണ് അവിടെ നടക്കുന്നത്? ദാവീദ് തൻ്റെ നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ സങ്കീർത്തനത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്, ഞാൻ വളരെ സന്തോഷിച്ചു. എന്താണ് ദാവീദിന് സന്തോഷിക്കുവാനുണ്ടായിട്ടുള്ള കാര്യം? ഈ സങ്കീർത്തനത്തിൻ്റെ നാലാമത്തെ വാക്യത്തിൽ ഇങ്ങനെ നമുക്ക് കാണുവാൻ കഴിയും, അവിടേക്ക് ഗോത്രങ്ങൾ, യഹോവയുടെ ഗോത്രങ്ങൾ തന്നെ ഇസ്രായേലിന് സാക്ഷ്യത്തിനായി യഹോവയുടെ നാമത്തിന് സ്തോത്രം ചെയ്യുവാൻ കയറി ചെല്ലുന്നു. അപ്പോൾ യഹോവയുടെ ആലയത്തിൽ ആൾക്കാർ, ദൈവജനം കടന്നു പോകുന്നത് യഹോവയുടെ നാമത്തിന് സ്തോത്രം ചെയ്യുവാനായിട്ടാണ്. യഹോവയുടെ നാമത്തിന്, ദൈവനാമത്തിന് തക്ക മഹത്വം കൊടുക്കുവാനായിട്ട് ആലയത്തിലേക്ക് കയറി ചെല്ലുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ പുതിയ നിയമവിശ്വാസികളായിരിക്കുന്ന നാം കർത്താവിൻ്റെ സന്നിധിയിൽ, അതായത് നമ്മൾ സഭയിൽ കടന്നു ചെല്ലുമ്പോൾ സഭയായിട്ട് അവിടെ നടക്കുന്ന കാര്യം എന്താണ്? ദൈവത്തെ ആരാധിക്കുക എന്നുള്ളതാണ്. നമ്മൾ പൂർവ്വപിതാക്കന്മാർ എവിടെയായിരുന്നപ്പോഴും അവർ കൂടാരമടിച്ച് വാസം ചെയ്തപ്പോഴും അബ്രഹാം, ഇസാക്ക്, യാക്കോബ് തുടങ്ങിയവർ അവർ കൂടാരമടിച്ച് യാത്ര ചെയ്തപ്പോൾ ഓരോ സ്ഥലത്തെത്തുമ്പോഴും അവരാദ്യം ദൈവത്തിനൊരു യാഗപീഠം പണിയും. എന്നിട്ട് ദൈവത്തിനെ ആരാധിക്കും. ദൈവത്തിൻ്റെ സാമീപ്യം, ദൈവത്തോടുള്ള കൂട്ടായ്മ അവരനുഭവിക്കുന്ന കാണുവാൻ സാധിക്കും. അപ്പോൾ യഹോവയുടെ ആലയത്തിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ആരാധിക്കുവാനുള്ള സൗകര്യമുണ്ട്. അവിടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുവാനുള്ള അവസരമുണ്ട്. അവിടെ ദൈവത്തിന് ദൈവം ചെയ്ത ഉപകാരങ്ങൾക്ക് നന്ദി പറയുവാനുള്ള അവസരം അവിടെ ലഭിക്കുന്നു. അതുകൊണ്ട് ദാവീദ് വളരെയധികം സന്തോഷിച്ചു. ഈ സങ്കീർത്തനത്തിന്റെ അവസാന ഭാഗങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അതിൻ്റെ ആറാമത്തെ വാക്യത്തിൽ യെരൂശലേമിൻ്റെ സമാധാനത്തിനായി പ്രാർത്ഥിക്കുകയും അതിൻ്റെ ഒൻപതാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, നമ്മുടെ ദൈവമായ യഹോവയുടെ ആലയ നിമിത്തം ഞാൻ യെരൂശലേമിൻ്റെ നന്മയ്ക്കായി പ്രാർത്ഥിക്കും. അപ്പോൾ നമ്മുടെ ദൈവമായ യഹോവയുടെ ആലയം നിമിത്തം യെരൂശലേമിൻ്റെ നന്മയ്ക്കായി പ്രാർത്ഥിക്കും. അപ്പോൾ ആലയത്തിൽ ആരാധന മാത്രമല്ല, അവിടെ പ്രാർത്ഥനയുമുണ്ട്. ദൈവത്തോട് നമ്മുടെ അപേക്ഷകൾ അറിയിക്കുവാനുള്ള ഒരു സ്ഥലം കൂടിയാണ് പ്രാർത്ഥന. ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു കൂട്ടായ്മ അനുഭവിക്കാൻ ലഭിക്കുന്ന ഒരു സ്ഥലമാണ് ആരാധനാലയം. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമായ രണ്ട് കാര്യങ്ങളാണ് ദൈവ ദൈവത്തെ ആരാധിക്കുക, അതുപോലെ ദൈവത്തെ ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്നുള്ളത്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും ഇവിടെ ദേവാലയത്തിൽ നടക്കുന്നു. അപ്പൊ അതിന് എനിക്ക് അതിൽ ചെന്ന് പങ്കുചേരാം. എനിക്ക് അവിടെ ചെല്ലുമ്പോൾ ദൈവത്തോട് ആണല്ലോ ആയിരിക്കുന്നത്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഉപസ്ഥിതിയിലാണല്ലോ, ദൈവ സാന്നിധ്യത്തിലാണല്ലോ ഞാൻ യഹോവയുടെ ആലയത്തിൽ ചെല്ലുമ്പോൾ ആയിരിക്കുന്നത്. അത് കേട്ടപ്പോൾ, അത് വിചാരിച്ചപ്പോൾ ദാവീദിന് വളരെയധികം സന്തോഷം തോന്നി. നമ്മുടെ യെശയ്യാപ്രവാചകന്റെ പുസ്തകം അതിൻ്റെ രണ്ടാമത്തെ അധ്യായം മൂന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നു: വരുവിൻ, നമുക്ക് യഹോവയുടെ പർവ്വതത്തിലേക്ക്, യാക്കോബിന്റെ ദൈവത്തിന്റെ ആലയത്തിലേക്ക് കയറി ചെല്ലാം. ആ ഒരു വലിയൊരു ആഹ്വാനം നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. നമുക്ക് യഹോവയുടെ പർവ്വതത്തിലേക്ക്, യാക്കോബിന്റെ ദൈവത്തിന്റെ ആലയത്തിലേക്ക് കയറി ചെല്ലാം. എന്തിനാണ്? അവിടുന്ന് നമുക്ക് അവിടുത്തെ വഴികൾ ഉപദേശിച്ച് തരികയും നാം അവിടുത്തെ പാതകളിൽ നടക്കുകയും ചെയ്യും. സിയോനിൽ നിന്ന് ഉപദേശവും യെരൂശലേമിൽ നിന്ന് യഹോവയുടെ വചനവും പുറപ്പെടും. സിയോനും യെരൂശലേമും ഒക്കെ ദൈവത്തിന്റെ ആലയം നിൽക്കുന്ന ഒരേ സ്ഥലത്തിനെ പറയുന്ന പേരുകളാണ്. അപ്പോൾ അവിടെ ആലയത്തിലേക്ക് ചെല്ലുമ്പോൾ അവിടെ നിന്ന് എന്ത് ലഭിക്കും? ഉപദേശം ലഭിക്കും.
അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: നമുക്ക് അവിടുത്തെ വഴികൾ ഉപദേശിച്ചു തരികയും ദൈവത്തിൻ്റെ വഴികൾ ഉപദേശിച്ചു തരികയും അവിടുത്തെ പാതകൾ നടക്കുകയും ചെയ്യുന്നു. പറയുമ്പോൾ ദൈവത്തിൻ്റെ മാർഗത്തിൽ നടക്കുവാനുള്ള സദ് ഉപദേശങ്ങൾ ആലയത്തിൽ ചെല്ലുമ്പോഴാണ് ലഭിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നാം ദേവാലയത്തിലേക്ക് കടന്നു പോകുമ്പോൾ, നാം ദൈവത്തെ ആരാധിക്കുന്ന സഭയിൽ കടന്നു ചെല്ലുമ്പോൾ ആരാധനയും പ്രാർത്ഥനയും അല്ലാതെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി അവിടെ നടക്കുന്നുണ്ട്. ദൈവവചന പ്രഘോഷണം അല്ലെങ്കിൽ ബൈബിൾ ക്ലാസുകൾ. ദൈവവചനത്തിൻ്റെ ഉപദേശം. ഒരു മനുഷ്യൻ, ഒരു വിശ്വാസിയായ വ്യക്തി എങ്ങനെ നടക്കണം, എങ്ങനെ ജീവിക്കണം, എങ്ങനെ സംസാരിക്കണം, എങ്ങനെ മറ്റുള്ളവരോട് പെരുമാറണം, എങ്ങനെയാണ് ഒരു കുടുംബജീവിതം നയിക്കേണ്ടത്, ഏത് രീതിയിലാണ് സംസാരിക്കേണ്ടത്, അവരുടെ വാക്കും നടപ്പും പ്രവൃത്തിയുമൊക്കെ എങ്ങനെ ആയിരിക്കണമെന്നുള്ള പഥ്യോപദേശം ലഭിക്കുന്നത് ദൈവവചനത്തിൽ നിന്നാണ്. ആ ദൈവം എവിടെ പ്രഘോഷിക്കപ്പെടുന്നു? ദേവാലയത്തിൽ പ്രഘോഷിക്കപ്പെടുന്നു. നാം നടക്കേണ്ടുന്ന മാർഗം എങ്ങനെയാണെന്ന് പറഞ്ഞു തരുന്ന ഒരു സ്ഥലം കൂടിയാണ് ആരാധനാ ആലയങ്ങൾ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സഭയിൽ കടന്നു പോകുന്നത് കേൾക്കുമ്പോൾ നാം സന്തോഷിക്കണം. ഈ നാളുകളിൽ അനേകർക്ക് സന്തോഷമില്ല. ഈ നാളുകളിൽ സഭാരാധനയിൽ പങ്കുചെല്ലുവാൻ അവർക്ക് സമയമില്ലാതെ ആയിരിക്കുന്നു. എല്ലാവർക്കും ദൈവം ഇരുപത്തിനാല് മണിക്കൂറാണ് നൽകിയിരിക്കുന്നത്. ദൈവം തന്നെ തൻ്റെ സൃഷ്ടി നടത്തിയതിനു ശേഷം ഒരു ദിവസം ദൈവം അത് വിശുദ്ധീകരിച്ചിട്ട് ദൈവസന്നിധിയിൽ തന്നെ ആയിരിക്കുവാൻ, വിശ്രമിക്കുവാനായിട്ട് ഇടയായി. എല്ലാ ജോലികളും കഴിഞ്ഞു. ആറ് ദിവസം കൊണ്ട് സൃഷ്ടി പൂർത്തിയാക്കിയതിനു ശേഷം ഏഴാമത്തെ ദിവസത്തെ ദൈവം വിശുദ്ധീകരിച്ചു. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമുക്ക് ഈ ലോകത്തിലുള്ള എല്ലാവർക്കും ഒരാഴ്ചയിൽ ഏഴ് ദിവസമാണ് നൽകിയിരിക്കുന്നത്. ആർക്കും ഒരാഴ്ച എട്ട് ദിവസമായിട്ട് ദൈവം നൽകിയിട്ടില്ല. എന്നാൽ ആൾക്കാർ ആറ് ദിവസം ജോലി ചെയ്തിട്ടും തികയാതെ ഏഴാമത്തെ ദിവസവും ജോലി ചെയ്യാൻ പോകുന്ന അനേകം പേരെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെല്ലുവാൻ അവർക്ക് സമയമില്ല. സന്തോഷിക്കുവാൻ അവർക്ക് സമയമില്ല. ദൈവജനത്തോട് ആരാധിക്കുവാൻ അവർക്ക് സമയമില്ല. ദൈവം നമ്മുടെ മധ്യത്ത് ഉണ്ടെന്നുള്ള വാഗ്ദാന പ്രകാരം നമ്മൾ ദൈവനാമത്തിൽ കൂടുന്ന സ്ഥലത്തൊക്കെയും കർത്താവിൻ്റെ സാന്നിധ്യം നമുക്ക് ലഭിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ ആലയത്തിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് ദൈവസാന്നിധ്യം ലഭിക്കുവാനായിട്ട് കഴിയും. ദൈവത്തോടുള്ള കൂട്ടായ്മ അനുഭവിക്കുവാനായിട്ട് കഴിയും. അതെല്ലാം മാറ്റിവെച്ചിട്ട് ലോകകാര്യങ്ങളിലും കുടുംബത്തിൻ്റെ കാര്യങ്ങളിലും കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളിലേക്കും അങ്ങനെ വിവിധമായ സാമൂഹ്യ പ്രതിബദ്ധതകളിലേക്കുമായിട്ട് ജനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ദാവീദ് ദാവീദിനെ കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ ദാവീദ് ഒരു രാജ്യത്തിൻ്റെ രാജാവാണ്. ഒരു രാജ്യത്തിൻ്റെ മുഴുവൻ ചുമതലയും രാജാവിൻ്റെ കയ്യിലാണ് ആയിരിക്കുന്നത്. എത്രയോ സൈന്യബലമുള്ള ഒരു രാജാവ്, സൈന്യത്തെ നോക്കണം, തൻ്റെ പ്രജകളെ നോക്കണം. വളരെ ഉറങ്ങാൻ പോലും സമയം ലഭിക്കാതെ വണ്ണം വളരെ ധൃതിയായിരിക്കുന്ന, എല്ലാ കാര്യങ്ങളിലും വളരെ ബിസിയായിരിക്കുന്ന ഒരു വ്യക്തിയാണ് രാജാവ്. ആ രാജാവിനോട് ചിലർ പറഞ്ഞു, നമുക്ക് യഹോവയുടെ ആലയത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ ദാവീദ് ഏറ്റവും സന്തോഷിച്ചു. പ്രിയപ്പെട്ടവരെ, എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നാം ദൈവത്തെ ആരാധിക്കുവാനായിട്ട് അല്ലെങ്കിൽ സഭാ ഹാളിൽ പോകുവാനായിട്ട് നാം വിമുഖത കാണിക്കുന്നവരാണോ? എബ്രായർക്ക് ലേഖനം പത്താം അധ്യായം അതിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ചിലർ ചെയ്യുന്നത് പോലെ നാം നമ്മുടെ സഭായോഗങ്ങളെ ഉപേക്ഷിക്കരുത്. അന്യോന്യം പ്രബോധിച്ചുകൊണ്ട് സ്നേഹത്തിനും സത്പ്രവൃത്തികൾക്കും ഉത്സാഹം വർദ്ധിപ്പിക്കുവാൻ അന്യോന്യം സൂക്ഷിച്ചു കൊള്ളുക. നാൾ സമീപിക്കുന്നു എന്ന് കാണുന്തോറും അത് അധികമധികമായി ചെയ്യേണ്ടതാകുന്നു. എന്താണ് അധികമധികമായി ചെയ്യേണ്ടത്? ഈ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ സഭായോഗങ്ങൾ ഒരുമിച്ച് കൂടി വരുന്ന കാര്യം അധികമധികമായി ചെയ്യണം. മിക്കവാറും സ്ഥലസഭകളിൽ അല്ലെങ്കിൽ ദേവാലയത്തിൽ ആരാധിക്കാൻ പോകുന്നിടത്ത് സൺഡേയിൽ ഞായറാഴ്ച ഒരു വർഷിപ്പ് മീറ്റിംഗ് കാണും, പിന്നെ ഒരു ദിവസം കോട്ടേജ് മീറ്റിംഗ് കാണും, പിന്നെ വേറെ ദിവസം ബൈബിൾ സ്റ്റഡി കാണും. അങ്ങനെ മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ അഞ്ച് മണിക്കൂർ ഒരാഴ്ചയിൽ കർത്താവിന് വേണ്ടി നമുക്ക് കൂടുവാനായിട്ട് കഴിയും സാധാരണ. എന്നാൽ ഈ നാളുകളിൽ ഇപ്പോൾ എല്ലാ സഭാ ഹാളുകളും വിശ്വാസികളൊക്കെ സൺഡേ വർഷിപ്പേഴ്സ് മാത്രമായി ചുരുങ്ങിയിരിക്കുന്നു. അവർക്ക് സമയമില്ല മറ്റ് ഇട ദിവസങ്ങളിൽ ഒരുമിച്ച് ചേരുവാൻ. പല ബുദ്ധിമുട്ടുകൾ, പല ബദ്ധപ്പാടുകൾ, അതെല്ലാം ദൈവസാന്നിധ്യം, ദൈവത്തോടുള്ള കൂട്ടായ്മയെ തടസ്സം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട നിങ്ങൾ ആ കൂട്ടത്തിലുള്ളവരാണോ? ഇവിടെ ദാവീദ് പറയുകയാണ്, യഹോവയുടെ ആലയത്തിലേക്ക് ചെല്ലുവാൻ ചിലർ പറഞ്ഞപ്പോൾ ഏറെ സന്തോഷിച്ചു. നമുക്ക് ആ സന്തോഷം ലഭിക്കുവാൻ കർത്താവിൻ്റെ സന്നിധിയിൽ മാത്രമാണ്. സങ്കീർത്തനക്കാരൻ പറയുന്നത്, ദൈവത്തിൻ്റെ സന്നിധിയിൽ സന്തോഷവും പ്രമോദവുമുണ്ട്. വളരെ സന്തോഷം ലഭിക്കുന്ന ഒരു സ്ഥലമാണ് ദൈവത്തിൻ്റെ സന്നിധി. പ്രിയപ്പെട്ടവരെ, ഈ നാളുകൾ വളരെ ശുഷ്കാന്തിയോടുകൂടെ, വളരെ സന്തോഷത്തോടുകൂടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക്, ദൈവത്തിൻ്റെ ആലയത്തിലേക്ക് ദൈവത്തെ ആരാധിക്കുവാനും പ്രാർത്ഥിക്കുവാനും ദൈവത്തിൻ്റെ ഉപദേശം കേൾക്കുവാനായിട്ട് നമുക്ക് ചെല്ലാം. അതിന് ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ.